നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച സംഭവം പ്രതിഷേധം വ്യാപകം. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. വാർത്തകൾ വിശദമായി. ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച സംഭവം പ്രതിഷേധം വ്യാപകം. ആദിവാസി യുവാവിനെ വാഹനത്തിൽ വലിച്ചിഴച്ച സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്തു. വയനാട്ടിൽ ആദിവാസി യുവാവിനെ കാറിൽ കിലോമീറ്ററുകൾ വലിച്ചിഴച്ച മനുഷ്യത്വരഹിത സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്തു. മന്ത്രി OR കേളുവിന്റെ ഇടപെടലിനെ തുടർന്നാണ് കർശന കുറ്റം ചുമത്തി കേസ് എടുത്തത്. കൂടൽക്കടവ് ചെമ്മാട നഗറിലെ മാതനാണ് ആക്രമണത്തിന് ഇടയായത്. റോഡിലൂടെ അര കിലോമീറ്ററോളം ഇയാളെ വലിച്ചിഴച്ചു. മാനന്തവാടി പുൽപ്പള്ളി റോഡിലാണ് ഞായറാഴ്ച വൈകുന്നേരത്തെ ആക്രമണം ഉണ്ടായത്. അരയ്ക്കും കൈകാലുകൾക്കും മാതന് സാരമായി പരിക്കേറ്റു. അവശനായ ഇയാളെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൂടൽക്കടവ് ചെക്ക് ഡാം കാണാൻ വിനോദസഞ്ചാരികളുമായി വാക്തർക്കം ഉണ്ടായതാണ് മാതനെ റോഡിലൂടെ വലിച്ചിഴക്കുന്നതിലേക്ക് എത്തിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അക്രമികൾ സഞ്ചരിച്ച കാർ കുറ്റിപ്പുറം സ്വദേശിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടു കാറുകളിലാണ് അക്രമികളായ വിനോദസഞ്ചാരികൾ സ്ഥലത്തെത്തിയത്. പണവും സ്വാധീനവും ഉണ്ടെന്ന് കരുതി എന്തിനും മുതിരുന്ന സമീപനം അംഗീകരിക്കാനാവില്ലെന്ന് K Radhakrishnan MP അഭിപ്രായപ്പെട്ടു. സംഭവത്തിൽ സംസ്ഥാനമെമ്പാടും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് കേരള ഹൈക്കോടതി. ജസ്റ്റിസ് A Muhammad Mushtaq അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിധി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിക്കേണ്ടതെന്ന് കോടതി ചോദിച്ചു. മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായാൽ മതം നിരോധിക്കണമെന്ന് പറയും പോലെ യുക്തിസഹമല്ല ഹർജികളെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമല്ല, മറിച്ച് ക്യാമ്പസുകളിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് തടയേണ്ടത്. അതേസമയം ക്യാമ്പസുകളിൽ അധ്യയനത്തിന് ഭീഷണിയാവും വിധം ക്രമസമാധാന പ്രശ്നങ്ങളോ അക്രമ സംഭവങ്ങളോ ഉണ്ടായാൽ കോളേജ് ആവശ്യത്തിന് കാത്തു നിൽക്കാതെ police ഇനെ ഇടപെടാമെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. ലോക പ്രശസ്ത തബലിസ്റ്റ് ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. 73 വയസ്സായിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു മരണം. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ചികിത്സയിലായിരുന്ന അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗബാധയെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. 1988-ൽ പത്മശ്രീ, 2002-ൽ പത്മഭൂഷൺ, കഴിഞ്ഞ വർഷം പത്മവിഭൂഷൺ ബഹുമതികൾ നൽകി രാജ്യം ആദരവ് നൽകിയ പ്രതിഭാശാലിയായിരുന്നു ഉസ്താദ് സാക്കിർ ഹുസൈൻ. 4 ഗ്രാമി പുരസ്കാരങ്ങൾക്കും ഉസ്താദ് അർഹനായിട്ടുണ്ട്. തബലവാദന മേഖലയിലെ അതുല്യ കലാകാരനായിരുന്ന ഉസ്താദ് അല്ല രഖയുടെ മൂത്ത മകനാണ് സാക്കിർ ഹുസൈൻ. 1951 മാർച്ചിൽ ജനിച്ച സാക്കിർ ഹുസൈൻ 11 വയസ്സ് മുതലാണ് തബലവാദന രംഗത്തേക്ക് പ്രവേശിച്ചത്. 6 ദശാബ്ദങ്ങൾ നീണ്ട കലാസപര്യക്കാണ് സാക്കിർ ഹുസൈന്റെ മാന്ത്രിക വിരലുകൾ ചലനമറ്റതോടെ പരിസമാപ്തിയായത്. ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ചോദ്യപേപ്പർ ചോർന്ന വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇത് സംബന്ധിച്ച് DGP ഉത്തരവിറക്കി. അന്വേഷണത്തിന് നേരിട്ട് ക്രൈംബ്രാഞ്ച് മേധാവി നേരിട്ട് നേതൃത്വം നൽകുമെന്നാണ് വിവരം. അന്വേഷണ സംഘത്തിലെ അംഗങ്ങളെ ഉടനെ നിശ്ചയിച്ച് അന്വേഷണം ആരംഭിക്കും. വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാവും അന്വേഷണം നടക്കുക. ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഉന്നയിച്ച ആരോപണങ്ങളിലെ വിഷയങ്ങൾ അന്വേഷണ പരിധിയിൽ വരുമോ എന്നറിയില്ല. എത്രയും വേഗത്തിൽ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകാനാണ് DGP ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേസെടുക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ശേഷം തീരുമാനിക്കും. പിണറായി വിജയൻ മോശം മുഖ്യമന്ത്രിയും നല്ല കുടുംബനാഥനുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. Pinarayi Vijayan മോശം മുഖ്യമന്ത്രിയും നല്ല കുടുംബനാഥനുമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ palakkad നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈദ്യുതി ഭവനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എല്ലാ മേഖലയിലും കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് നടക്കുന്നത്. മിനിമം 250 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് 60 രൂപയാണ് വർധനവ്. അയൽ സംസ്ഥാനത്ത് 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമാണ്. ഇത് പരിശോധിച്ചാൽ സർക്കാരിന്റെ ധൂർത്ത് വ്യക്തമാവും. ബിവറേജ് കോർപ്പറേഷൻ പോലും 2000 കോടിയോളം കടത്തിലാക്കി എന്നാൽ ഇത് എന്ത് സർക്കാരാണെന്ന് മനസ്സിലാവും. വൈദ്യുതി മന്ത്രിക്ക് പറ്റിയ പണി കൃഷിയാണ്. KSEBക്ക് ലഭിക്കേണ്ട കാർബോറാണ്ടം വൈദ്യുതി പദ്ധതി കാർബോറാണ്ടത്തിന് തന്നെ നൽകാനുള്ള താൽപര്യത്തിനു പിന്നിലും കോടികളുടെ അഴിമതിയാണ്. 2026 വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാൻ പിണറായി സർക്കാർ ഉണ്ടാവില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു.
അക്കൗണ്ടിലേക്ക് എത്തുന്ന വ്യവസ്ഥയെ മാത്രമാണ് നമ്മൾ എതിർക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ മനുഷ്യന്മാർക്കും, കുടുംബസ്ഥരായ മുഴുവൻ മനുഷ്യന്മാർക്കും മാതൃകയാക്കാവുന്ന ഒരാളാണ് ശ്രീ പിണറായി വിജയൻ, അല്ലേ? ഇപ്പൊ സാധാരണ കുടുംബസ്ഥരെന്ന് പറഞ്ഞാൽ അവരുടെ പരമാവധി കരുതലും മകനോടും മകളോടും അവസാനിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ അവസാനിക്കത്തില്ല. മകന്റെ ഭാര്യയുടെ പിതാവിനോട് വരെ ആ കരുതലും ആ സ്നേഹവുമുള്ള ഒരു നല്ല മനുഷ്യനാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം ഒരു നല്ല കുടുംബനാഥനും ഒരു മോശം മുഖ്യമന്ത്രിയുമാണെന്ന് ഞാൻ എപ്പോഴും പറയും.
ബ്ലോക്ക് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. KPCC general secretary Balagopal, KPCC member KA Kumari, DCC general secretary G Sivarajan, Prakashan Kazhchaparambil, Pirayiri block president Priyakumaran, youth Congress ജില്ലാ president KS Jayaghosh, minority department സംസ്ഥാന general secretary PH Mustafa, A Krishnan, KR Sararaj, Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമായ Ramesh Puthur, SM Thaha, S Xavier, Prasad Kinassery, Ismail Pirayiri, Boban Mattumantha എന്നിവർ പ്രസംഗിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. 40 ആണ്ടുകളുടെ ജനകീയ ആവശ്യം യാഥാർത്ഥ്യമാക്കി താഴെ പോക്കാന്തോട് നെയ്തല റോഡ് നിർമ്മാണത്തിന് തുടക്കമായി. 40 ആണ്ടുകളുടെ ജനകീയ ആവശ്യം യാഥാർത്ഥ്യമാകുന്നു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ 8, 10, 11 വാർഡുകളിലൂടെ കടന്നുപോകുന്നതും 2 സ്റ്റേറ്റ് ഹൈവേകളെ ബന്ധിപ്പിക്കുന്നതുമായ താഴെ പോക്കാന്തോട് നെയ്തല റോഡ് നിർമ്മാണം VK Sreekandan MP ഉദ്ഘാടനം നിർവഹിച്ചു.
ശരിയായിട്ടില്ല.
A Prabhakaran MLA അധ്യക്ഷനായി. 40 വർഷത്തോളമായുള്ള ജനകീയ ആവശ്യമാണ് റോഡ് നിർമ്മാണത്തിലൂടെ സഫലമാകുന്നത്. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടപ്പിലാക്കുന്നത്. 6.175 കിലോമീറ്റർ നീളമുള്ള റോഡ് നിർമ്മാണത്തിന് 5 കോടി 88 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ ജൂബി സാന്ദ്ര റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chittur block panchayat president M Sujatha, block panchayat അംഗം KG Saroja, Elappully ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് S Sunilkumar, വികസന കാര്യ standing committee chairperson KV Punyakumari, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Saravanakumar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson R Rajakumari, panchayat അംഗങ്ങളായ D Rameshan, C മൂർത്തി എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Revathi Babu സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിർമ്മല K നന്ദിയും പറഞ്ഞു. തുന്നൽ തൊഴിലാളികളെ ESIയിൽ ഉൾപ്പെടുത്തണം. KSTA ESIയിൽ ഉൾപ്പെടുത്തണം. തുന്നൽ തൊഴിലാളികളെ ESIയിൽ ഉൾപ്പെടുത്തണമെന്ന് All Kerala Tailors Association Puthussery unit ആവശ്യപ്പെട്ടു. യൂണിറ്റ് സമ്മേളനം കഞ്ചിക്കോട് NSS കരയോഗം ഹാളിൽ ചേർന്നു. palakkad ജില്ലാ പ്രസിഡന്റ് T Vellappan ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് C Pradeepan അധ്യക്ഷത വഹിച്ചു.
90 പേരുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മുൻഗണന എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ഫൈനൽ കമ്മിറ്റി പങ്കെടുത്തതുകൊണ്ട് നിങ്ങൾക്കൊരു മുൻഗണന ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എന്താ കഴിഞ്ഞാൽ സമ്മേളനം ഞായറാഴ്ചയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ പരിമിതികളുണ്ട്. റിപ്പോർട്ടും മറ്റൊക്കെ തയ്യാറാക്കാനുള്ള സംവിധാനങ്ങളാണ്. അതുകൊണ്ടായിരിക്കും അവർക്ക് അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല.
യൂണിറ്റ് സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ടും S Shanthakumari വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഗിരിജാദേവി, ലീലാകുമാരി, നളിനി എന്നിവർ സംസാരിച്ചു. പെൻഷൻ ആനുകൂല്യം 5000 രൂപയായി വർദ്ധിപ്പിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. ജോയിന്റ് സെക്രട്ടറി V Rajan സ്വാഗതവും വൈസ് പ്രസിഡന്റ് P Balakrishnan നന്ദിയും പറഞ്ഞു. തുടർന്ന് പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി C Pradeepan, സെക്രട്ടറിയായി K Geetha, joint സെക്രട്ടറിയായി രാജൻ, ലീലാകുമാരി, വൈസ് പ്രസിഡന്റുമാരായി ഐസക്, ബാലകൃഷ്ണൻ, ട്രഷററായി രുക്മിണി എന്നിവരെ തിരഞ്ഞെടുത്തു.
SHGയിലെ എല്ലാ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും എൻ്റെ പേരിലും AKTയുടെ പേരിലും സ്വാഗതം പറഞ്ഞുകൊണ്ട്, അധികമായിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് ആരും വരാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് യൂണിറ്റ് സെക്രട്ടറി ആയാലും ഏരിയ സെക്രട്ടറി ആയാലും നിങ്ങളെ കാലത്തെ കൊണ്ടുവന്ന് തരുന്നു എന്നുള്ളതാണ്. എന്ത് പറഞ്ഞാലും ഒരു ഫോം ഫില്ല് ചെയ്യാൻ നടക്കണം എങ്കിലും കൂടിയിട്ട് നിങ്ങൾ ഗീത ചേച്ചിയുടെ സമീപിക്കുകയാണ്. അപ്പൊ അതെല്ലാം നമ്മൾ ഇനിയെങ്കിലും സ്വയം ചെയ്യാൻ പ്രാപ്തരാകും.
സഹകരണ മേഖലയിലെ പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് പെൻഷൻ നിഷേധിക്കുന്നതെന്ന് മുണ്ടൂർ രാമകൃഷ്ണൻ. സഹകരണ മേഖലയിലെ പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് പെൻഷൻ നിഷേധിക്കുന്നത്. സഹകരണ മേഖലയിലെ പെൻഷൻ പരിഷ്കരിക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് അധ്യക്ഷനായ കമ്മീഷൻ നൽകിയ റിപ്പോർട്ട് പെൻഷൻ നിഷേധിക്കുന്നതാണെന്ന് Kerala Cooperative Service Pensioners Association General Secretary Mundur Ramakrishnan വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
നടത്തിയിട്ട് പോലും ഈ പരിപാടി നടന്നു പോകുന്നില്ല. അതാണ് ഞങ്ങളുടെ ഒരു വലിയ ഗ്രീവൻസ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 2022-ലും 23-ലും ഒക്കെ സമരം ചെയ്തിരുന്നു. DA ആണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. മറ്റൊന്ന്, ഞങ്ങൾ മിനിമം പെൻഷനും പരമാവധി പെൻഷനും വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. മിനിമം പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത് എത്ര അറിയോ? 3600 രൂപ. ഒരാൾക്ക് 3600 രൂപയാണ് മിനിമം പെൻഷൻ പഴയ ആൾക്കാർക്ക്. ഇപ്പോൾ സഹകരണ മേഖലയിൽ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് വലിയ വലിയ ശമ്പളമാണ്. അവരുടെ 12% മാസം.
കുറഞ്ഞ പെൻഷൻ, മിനിമം പെൻഷൻ എന്നിവ വർദ്ധിപ്പിക്കുമെന്നും DAയും ആരോഗ്യ പദ്ധതിയും നടപ്പിലാക്കുമെന്ന വാഗ്ദാനം നടപ്പിലാവാത്തതിനെതിരെ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ അറിയിച്ചു. സർക്കാരിന് യാതൊരുവിധ സാമ്പത്തിക ബാധ്യതയുമില്ലാത്ത പെൻഷൻ പരിഷ്കരണത്തിനാണ് തടസ്സം നിൽക്കുന്നത്. സഹകരണ ജീവനക്കാർക്കുണ്ടായിരുന്ന DA 2011-ലെ പെൻഷൻ പരിഷ്കരണത്തിലൂടെ ഇല്ലാതായി. കുറഞ്ഞ പെൻഷൻ 3500 രൂപയും കുടുംബ പെൻഷൻ 2500 രൂപയും മാത്രം കിട്ടുമ്പോഴാണ് പെൻഷൻ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കം നടത്തുന്നത്. പെൻഷൻ ഫണ്ടിൽ 1656 കോടി സ്ഥിര നിക്ഷേപവും 69 കോടി ലാഭവും ഉണ്ടായിട്ടും പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുന്നില്ല. പെൻഷൻ പരിഷ്കരണം നടപ്പിലാവുന്നില്ല. മാസവരുമാനത്തിന്റെ 18% പെൻഷൻ ബോർഡിലേക്ക് അടയ്ക്കുന്നവർക്ക് അടച്ച തുക പോലും പെൻഷനായി കിട്ടുന്നില്ല. ശരിയായ കണക്കുകളും ലാഭവിഹിതങ്ങളും കണക്കാക്കാതെയാണ് പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരം തുടരുമെന്നും മുണ്ടൂർ രാമകൃഷ്ണൻ പറഞ്ഞു. ജില്ലാ president K Subramanian, secretary R Viswanathan, Manoharan, A Kannadas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. KGOF ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. KGOF ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. Kerala Gazetted Officers Federation KGOF Palakkad ജില്ലാ സമ്മേളനം കാർഷിക സെമിനാറോടെ palakkad ആരംഭിച്ചു. palakkad ഗസാല ഓഡിറ്റോറിയത്തിൽ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വി ചാമുണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം അന്തരിച്ച ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അതിലംഗമായിരുന്നു. അദ്ദേഹം അടക്കം രാജ്യം മുഴുവൻ സഞ്ചരിച്ച് പഠിച്ച് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതാണ്. കാർഷിക പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പിലാക്കണം.
ആ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടിയാണ് കർഷകർ ഇപ്പോൾ പോരാടുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് ഉറപ്പാക്കണം, കടത്തിൽ നിന്ന് മോചിപ്പിക്കണം, മോചനം വേണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ഡിമാൻഡ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ.
ജില്ലാ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ മേരി ജൂലിയറ്റ് അധ്യക്ഷയായി. കർഷകശ്രീ കേര പ്രഭ അവാർഡ് ജേതാവ് പി ഭുവനേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയിലെ യുവ കർഷക പ്രതിഭകളായ റുമാന നവാബ് ജാൻ, മഞ്ജു ഹരിദാസ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. സംഘടനാ നേതാക്കളായ MS Reecha, P Vijayakumar, BS Vinod Kumar, doctor M Jayan, Reshmi Krishnan എന്നിവർ സംസാരിച്ചു. MN Subhash സ്വാഗതവും ഷിബു കെ ജേക്കബ് നന്ദിയും പറഞ്ഞു.
എന്നുള്ളതാണ്. പ്രതിസന്ധികളിൽ എങ്ങനെ നമുക്ക് അതിജീവനം സാധ്യമാകും എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ കർഷക സെമിനാർ ചർച്ച ചെയ്യുന്നത്. ഞാൻ കൂടുതൽ മുഖവുര നീട്ടുന്നില്ല.
ജില്ലാ ആശുപത്രി OPയിൽ ഓൺലൈൻ ബുക്കിംഗ് വരുന്നു. ജില്ലാ ആശുപത്രി OPയിൽ ഓൺലൈൻ ബുക്കിംഗ്. പുതുവർഷത്തിൽ ജില്ലാ ആശുപത്രി സ്മാർട്ടാവുന്നു. പുതുവർഷത്തിൽ ജില്ലാ ആശുപത്രി OPയിലെ ചികിത്സയ്ക്ക് ഓൺലൈൻ ബുക്കിംഗ് സാധ്യമാകും. ചികിത്സ ആവശ്യമായവർക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് OP ticket എടുക്കാം. ഇതിനായുള്ള ഓപ്ഷൻ ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ ലഭിക്കും. OP കൗണ്ടറുകളിലെ തിരക്കു കാരണം പലരും പുലർച്ചെ ആശുപത്രിയിലെത്തി വരി നിന്നാണ് OP ടിക്കറ്റുകൾ എടുക്കാറുള്ളത്. OP കൗണ്ടറുകൾ തുറക്കുന്നതിന് മുൻപ് തന്നെ രോഗികളുടെ നീണ്ട നിര പതിവ് കാഴ്ചയാണ്. ഡിസംബർ ആദ്യവാരമാണ് ജില്ലാ ആശുപത്രി ഇ ഹെൽത്ത് സംവിധാനത്തിലേക്ക് മാറിയത്. നിലവിൽ ഇ ഹെൽത്ത് വെബ്സൈറ്റിൽ പേരുള്ള ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെല്ലാം ഓൺലൈൻ ബുക്കിംഗ് സാധ്യമാണ്. Palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അടക്കം 45 ആരോഗ്യ കേന്ദ്രങ്ങളിലാണ് ഈ സംവിധാനമുള്ളത്. ഇതിനു പുറമെ ആശാവർക്കർമാർ വീടുകളിലെത്തിയും UHID card എടുത്ത് നൽകുന്നുണ്ട്. ജില്ലാ ബഡ്സ് സ്കൂൾ കലോത്സവം തൃത്താല BRC ജേതാക്കൾ. Palakkad ജില്ലാ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ബഡ്സ് സ്കൂൾ കലോത്സവം ഇന്നസെൻസ് സമാപിച്ചു. 36 പോയിന്റുകൾ നേടിയ തൃത്താല BRC ജേതാക്കളായി. 29 പോയിന്റ് നേടിയ ആലത്തൂർ ബഡ്സ് സ്കൂൾ രണ്ടാം സ്ഥാനവും 24 പോയിന്റോടെ ഓങ്ങല്ലൂർ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ മൂന്നാം സ്ഥാനവും നേടി. ധോണി ലീഡ് കോളേജിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്തു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Bindu അധ്യക്ഷയായി. അകത്തേത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ആനന്ദകൃഷ്ണൻ മുഖ്യാതിഥിയായി. Sreekrishnapuram panchayat president C Rajika, Ongallur panchayat president Rathi Gopalakrishnan, Puthupariyaram panchayat vice president Unnikrishnan, C Baby, VA Nirmala, C Soumya, Sulochana Ravi, K Ramya, Sujitha Jayaprakash എന്നിവർ സംസാരിച്ചു. K Chandradasan സ്വാഗതവും ഡാൻജെ വട്ടോളി നന്ദിയും പറഞ്ഞു. ജില്ലയിലെ 33 സ്ഥാപനങ്ങളിൽ നിന്നുള്ള 210 വിദ്യാർത്ഥികൾ പരിപാടികളിൽ പങ്കെടുത്തു. നാടൻപാട്ട്, പദ്യപാരായണം, മിമിക്രി, പ്രച്ഛന്നവേഷം, ഉപകരണ സംഗീതം, സംഘനൃത്തം, ഒപ്പന, ബാൻഡ്മേളം ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. NSS Pattambi മേഖലാ സമ്മേളനം ചേർന്നു. Nair service society Ottapalam taluk union Pattambi മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായി. Mannarkkad union president Sasikumar, Taliparamba union president advocate M M Shajith എന്നിവർ മുഖ്യാതിഥികളായി. Ottapalam union secretary KB Jayachandran, വനിതാ union secretary Pushpalatha, union inspector trainee Shibin VR എന്നിവർ സംസാരിച്ചു. മേഖലയിലെ 40 കരയോഗങ്ങളെ പ്രതിനിധീകരിച്ച് പ്രതിനിധി സഭാംഗങ്ങൾ, യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് MES. Ottapalam railway station upgrade ചെയ്യണം. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് MES Ottapalam മേഖലാ ജനറൽ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഷൊർണൂർ റെയിൽവേ ജംഗ്ഷൻ ടച്ച് ചെയ്യാതെ നിരവധി ട്രെയിനുകൾ ഒറ്റപ്പാലം വഴി കടന്നു പോകുന്നുണ്ട്. ഈ ട്രെയിനുകൾക്ക് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് CU Mujeeb ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി CT Saithalavi മുഖ്യപ്രഭാഷണം നടത്തി. K Moidutty സ്വാഗതവും CT Abdul Sattar നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി K Moidukutty president, K Mubarak vice president, PP Muhammad Kasim general secretary, T Mustafa joint secretary, CT Abdul Sattar treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. ദേശീയപാതയിൽ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. ദേശീയപാതയിൽ കാർ മറിഞ്ഞു. വടക്കഞ്ചേരി വാളയാർ ദേശീയപാതയിൽ മംഗലത്ത് നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു. വടക്കഞ്ചേരി ചീരക്കുഴി അഷ്റഫ്, പാലക്കുഴി സ്വദേശി ജോമോൻ എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇവരെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 6:30യോടെയായിരുന്നു അപകടം. വടക്കഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ച് റോഡിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയത്ത് മറ്റു വാഹനങ്ങൾ എതിർദിശയിൽ വരാതിരുന്നതിനാൽ കൂടുതൽ അപകടം ഒഴിവായി. നാട്ടുകാർ ചേർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. റെയിൽവേ പാർസൽ 300 കിലോയ്ക്ക് മുകളിൽ ഇനി അധിക ടിക്കറ്റ്. റെയിൽവേ പാർസൽ 300 കിലോയ്ക്ക് മുകളിൽ ഇനി മുതൽ അധിക ടിക്കറ്റ്. 5 മിനിറ്റ് താഴെ സ്റ്റോപ്പുള്ള സ്റ്റേഷനുകളിൽ നിന്ന് പാഴ്സൽ അയക്കുമ്പോൾ ടിക്കറ്റ് എടുക്കണം എന്ന നിബന്ധനയിൽ ഭേദഗതി വരുത്തി ദക്ഷിണ റെയിൽവേ. ഇനി മുതൽ ഒരു ടിക്കറ്റിന് 300 കിലോ വരെ തൂക്കമുള്ള പാഴ്സലേ അയക്കാനാവൂ. തൂക്കം കൂടുന്നതിനനുസരിച്ച് അധിക ടിക്കറ്റ് എടുക്കണം. അതായത് 1000 കിലോക്ക് ഇനി മുതൽ 4 ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഇന്നു മുതലാണ് ഈ നിബന്ധന നിലവിൽ വരുന്നത്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കാട്ടുപന്നിയെ ഇടിച്ച കാർ നിയന്ത്രണം വിട്ടു. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കാട്ടുപന്നിയെ ഇടിച്ച് കാർ നിയന്ത്രണം വിട്ടു. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. കാട്ടുപന്നിയെ ഇടിച്ച് കാർ നിയന്ത്രണം വിട്ട് പാടത്തേക്ക് ഇറങ്ങി. കാറിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടമുണ്ടാക്കിയ പന്നി ചത്തു. വിളയോടി കാട്ടുമുക്കിലാണ് അപകടം. ഞായറാഴ്ച രാത്രി 9ഓടെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ 4 വിദ്യാർത്ഥികൾ ചിറ്റൂരിൽ നിന്ന് വിളയോടിയിലെ മെഡിക്കൽ കോളേജിലേക്ക് വന്ന കാറാണ് കാട്ടുപന്നിയെ ഇടിച്ചത്. ഇടതുഭാഗത്തെ കാട്ടുചെടികൾക്കിടയിൽ നിന്ന് പൊടുന്നനെ പന്നി കാറിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. പന്നിയെ ഇടിച്ച കാർ വലതുവശത്തെ 10 അടിയോളം താഴ്ചയുള്ള പാടത്തേക്ക് ഇറങ്ങി ചെളിയിലൂടെ മീറ്ററുകളോളം മുന്നോട്ട് പോയാണ് നിന്നത്. തെരുവിളക്കുടെ കുറവ് മൂലം കാറിൽ വന്നവർക്ക് പെട്ടെന്ന് പന്നിയെ കാണാൻ സാധിച്ചില്ലെന്നതാണ് അപകട കാരണമെന്ന് പറയുന്നു. ആശുപത്രിയിലേക്കുള്ള റോഡായിട്ടും ഈ ഭാഗങ്ങളിൽ പലയിടത്തും തെരുവിളക്കുകൾ കത്താത്ത അവസ്ഥയിലാണ്. റോഡ് തുറന്നു. റോഡ് തുറന്നു. 20 ലക്ഷം രൂപ അനുവദിച്ച നിർമ്മാണം പൂർത്തീകരിച്ച ചെർപ്പുളശ്ശേരി നഗരസഭയിലെ പാണ്ഡമംഗലം പള്ളി കപ്പലപ്പാടം റോഡ് P Mammikutty MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairman P Ramachandran, vice chairperson Kamalam, നഗരസഭാ അംഗങ്ങളായ Naushad PK, Bijeesh, Safna Parakkal, KT Prameela തുടങ്ങിയവർ സന്നിഹിതരായി. യൂണിറ്റ് ഉദ്ഘാടനവും അംഗത്വ കാർഡ് വിതരണവും. യൂണിറ്റ് ഉദ്ഘാടനവും അംഗത്വ കാർഡ് വിതരണവും. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം BMS Sreekrishnapuram society പടി യൂണിറ്റ് ഉദ്ഘാടനവും മെമ്പർഷിപ്പ് കാർഡ് വിതരണവും നടന്നു. BMS ജില്ലാ വൈസ് പ്രസിഡന്റ് M Girish ഉദ്ഘാടനം നിർവഹിച്ചു. സാലൂക്ക് സംഘചാലക് K Harindrakumar അധ്യക്ഷനായിരുന്നു. BJP മണ്ഡലം general secretary N Sachidanandan, BJP panchayat president V Viswanathan, R Kochunarayanan, A Manikandan, BMS മേഖലാ പ്രസിഡന്റ് K Nandakumar എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച സംഭവം പ്രതിഷേധം വ്യാപകം.
വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. ഉസ്താദ് സാക്കിർ ഹുസൈൻ വിടവാങ്ങി. ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.